തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അങ്കണത്തിൽ എല്ലാ വിഭാഗങ്ങളിലെയും എല്ലാ സമുച്ചയങ്ങളിലെയും രോഗനിവാരണത്തിനായി കാത്ത് കിടക്കുന്ന, ഒരുപക്ഷെ ഇന്ന് സൗകര്യങ്ങളുടെ ഒരു ദൗർലഭ്യം മൂലം സേവാഭാരതിയുടെ അനുഗ്രഹം കൊണ്ട്, കാരുണ്യ പ്രവർത്തനം കൊണ്ട് ആ പ്രവർത്തനത്തിന് വേണ്ടി കാത്തുകിടക്കുന്ന രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും കുടുംബക്കാർക്കും ഈ പ്രദേശത്തെ ഒരുപക്ഷെ ഇന്ന് മഹാബലിയുടെ നാമത്തിൽ അന്നം കാത്തിരിക്കുന്ന എല്ലാ സഹോദരീ സഹോദരങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും ബഹുമാനപ്പെട്ട വേദിക്കും എൻ്റെ വിനീത നമസ്കാരം. 24-ാമത്തെ ഓണസദ്യ, 24 അല്ലേ, 25-ാമത്തെ ഓണസദ്യ എന്ന് പറയുന്നത് സിൽവർ ജൂബിലി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഘോഷിക്കുന്ന അത് തന്നെ ഒരു ഉത്സവമാണ്. പക്ഷെ ഇതൊരു ഉത്സവമായി നമുക്കൊരിക്കലും ഇങ്ങനെ ഒരു ഉദ്ഘാടന വേദി പോലും എനിക്ക് യോജിപ്പില്ലാത്തതാണ്. ഞാൻ ആദ്യം മുതൽ പറഞ്ഞിട്ടുണ്ട്. ഇത് തീർത്തും ഇങ്ങനെ ഒരു മേട ഉണ്ടാവാതെ എല്ലാവരും ഇരിക്കുന്ന അതേ നിരപ്പിൽ ഒരു വിളക്ക് കൊളുത്തി അധികം വർത്തമാനമൊന്നുമില്ലാതെ ഒരു അധ്യക്ഷൻ മാത്രം ഇതിൽ സംസാരിച്ച് കാര്യകാര്യങ്ങളിലേക്ക് കടക്കുന്നതാണ് എൻ്റെ ഭംഗി. അതുകൊണ്ട് തന്നെ ആദ്യം എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് ഈ ഓണസദ്യയിൽ വിളമ്പാനായിട്ട് അതിഥിയായിട്ട് എത്തുന്നത് 2001-ലോ 2002-ലോ ആണ്. എനിക്ക് കൃത്യമായി ഓർക്കാൻ പറ്റുന്നില്ല. 2004 മുതൽ ഉള്ള കാര്യം ഇവിടെ മുരളിക്കറിയാം. അതിലെനിക്ക് തോന്നുന്നു 2012 മാത്രം എന്നെ ഈ ഒരു ദൗത്യം ഏൽപ്പിച്ച് എൻ്റെ അമ്മ മൺമറഞ്ഞ ആ വർഷം മാത്രം ഞാൻ പങ്കെടുത്തില്ല. അമ്മ പറഞ്ഞത് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നീ ഇത് ചെയ്തിരിക്കണം എന്നാണ് പറഞ്ഞത്. അമ്മയുടെ നേരാങ്ങള സനൽജിക്ക് ഉള്ള സമർപ്പണമായിട്ടാണ് അമ്മ അത് പറഞ്ഞത്. സനൽജി ഇതിനുവേണ്ടി, ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിതം, ജീവൻ എല്ലാം ഒഴിഞ്ഞു വെച്ച് സത്യത്തിൽ എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന ഈ അനുഗ്രഹമൊക്കെ കിട്ടേണ്ടത് അദ്ദേഹത്തിനാണ്. അപ്പോൾ അനന്തരവന് ദൈവം കനിഞ്ഞ് അനുഗ്രഹിച്ചത് വഴി 2001-ലോ 2002-ലോ ഞാനിവിടെ ഒരു സാധാരണ സിനിമാ നടനായി, ഒരു കലാകാരനായി ഇവിടെ വന്നു തുടങ്ങി. 2016-ൽ ഒരു രാജ്യസഭ നോമിനേറ്റഡ് MP ആയിട്ട് ഇവിടെ വന്നതും ഇന്നിപ്പോ കേരളത്തിലെ ജനങ്ങൾ പ്രാർത്ഥിച്ച് തൃശ്ശൂരിലെ ബുദ്ധിയുള്ള മനുഷ്യർ, ഹൃദയമുള്ള മനുഷ്യർ തീരുമാനിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു MP ആയി വന്ന് നിൽക്കുന്നതിൻ്റെ അഭിമാനമാണ് എന്നെ സംബന്ധിച്ച് മനസ്സിലെ ഏറ്റവും വലിയ പൂരമായി ഞാൻ കരുതുന്നത്. അതൊരു വലിയ നിയോഗമാണ്, ഒരു സപര്യയുടെ പര്യവസാനമാണ്, അല്ലെങ്കിൽ ഒരു പര്യവസാനത്തിലൂടെ ഒരു വലിയ തുടക്കത്തിനുള്ള കുറിപ്പെഴുതിയിരിക്കുകയാണെന്നൊന്നുമല്ല വ്യാഖ്യാനിക്കേണ്ടത്. ഇതൊരു ഈശ്വര നിശ്ചയമായിരുന്നു. ആ ഈശ്വര നിശ്ചയം അങ്ങനെ ജനതയുടെ എല്ലാ നന്മയിലും നന്മയിൽ മാത്രം വന്ന് പതിക്കുന്ന തരത്തിലുള്ള വളർച്ച എനിക്കും എല്ലാവർക്കും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എനിക്കിന്ന് ഒരുപക്ഷെ ഞാൻ ആദ്യകാലത്ത് ഇവിടെ വരുന്ന സമയത്ത് കാലാവസ്ഥയുടെ ഒരു അനുകൂല സ്വഭാവമുണ്ട് ഉള്ള ഒരുപാട് ഓണക്കാലങ്ങളുണ്ടായിട്ടുണ്ട്. വലിയ പൊരിവെയിലില്ലാത്ത, ഇന്ന് നല്ല പൊരിവെയിലുമുണ്ട്, ഇടയ്ക്ക് കുളിർത്ത കാറ്റുമുണ്ട്. പക്ഷെ മുന്നിൽ കാണുന്ന കാഴ്ചയിൽ എനിക്കന്ന് ഈ മെഡിക്കൽ കോളേജ് ജംഗ്ഷൻ കാണാൻ പറ്റുമായിരുന്നു. ഇന്ന് ഒരു ഐശ്വര്യം, പച്ചപ്പിൻ്റെ ഐശ്വര്യം വന്ന് അതിനിടയ്ക്ക് ഇങ്ങനെ ഇടതൂർന്ന് നിൽക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ആ ജംഗ്ഷൻ ശരിക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഓർക്കുകയാണ്, കാലത്തിൻ്റെ ഒരു ഗമനമാണത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ നെല്ലിമരങ്ങൾ നമ്മുടെ സാംസ്കാരിക അല്ലെങ്കിൽ സങ്കല്പങ്ങളിലൊക്കെ പറയുന്നത് ലക്ഷ്മി ദേവി എന്നാണ് പറയുന്നത്. നെല്ലിയെ ഐശ്വര്യത്തിൻ്റെ ലക്ഷണമാണ്. അപ്പോ നെല്ലി പട്ടിടം അല്ലേ, അങ്ങനെ പറയത്തില്ല, അത് ദോഷമാണെന്ന് പറയും. ആ നെല്ലി ഇങ്ങനെ ഐശ്വര്യപൂർണമായി തണുപ്പും മനസ്സിന് തണുപ്പും ഒക്കെ പകർന്ന് നിൽക്കുന്നു. എനിക്ക് തോന്നുന്നു Sevabharathi ചെയ്യുന്ന ഈ കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഒരു തണുപ്പും നനവുമൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് പുതിയൊരു ബിംബമായിട്ട് നെല്ലിമരം ഇങ്ങനെ തളർത്ത് നിൽക്കുന്ന കാണുമ്പോൾ വലിയ സൗഖ്യമുള്ള കാഴ്ചയാണ് ഹൃദയത്തിന്. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഓണാശംസകൾ നേർന്നുകൊണ്ട് 25ാമത് എന്ന് പറയുന്ന ഒരു പെരുമ തന്നെയാണ്. ഇത്രയും ദൂരം ഇവർക്കത് സംഘാടനത്തിലൂടെ ചെയ്തെടുക്കാൻ കഴിഞ്ഞുമെങ്കിൽ വലിയ പെരുമ തന്നെയാണ്. ഇത് വേറെ വിവിധ രീതിയിൽ ആരോഗ്യ പരിപാലന രംഗത്ത് പാരാമെഡിക്കൽ എന്ന് പറയുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നത്തെ ഈ അന്നം എന്ന് പറയുന്നത് മറ്റ് ഭക്ഷണശാലകളിലോ അല്ലെങ്കിൽ വിപണനശാലകളിലോ ഒന്നും ലഭിക്കാത്ത അവസ്ഥയിൽ ഇത് ദൈവീകമായ ഒരു നിർവഹണമാണെന്ന് തന്നെ വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയേണ്ടി വരും. 25 വർഷവും അത് കൃത്യമായി ചെയ്യാൻ സാധിക്കുന്നു. ക്യാൻസർ രോഗികൾക്ക് വേണ്ടി Sevabharathi ഇവിടെ നിർമ്മിച്ചിട്ടുള്ള ഒരു സൗധമെന്ന് പറയുന്നത്, അതുപോലെ കേരളത്തിൻ്റെ മിക്കവാറും എല്ലാ പ്രദേശങ്ങളിലും ക്യാൻസർ എന്ന് തന്നെ അങ്ങോട്ട് ഒന്ന് വേർതിരിച്ച് കാണാതെ രോഗികൾക്ക് വേണ്ടുന്ന കിടപ്പുമുറി സൗകര്യങ്ങൾ, അവർക്ക് വേണ്ടി കുളിക്കാനും നനയ്ക്കാനുമുള്ള സൗകര്യങ്ങളും ഒക്കെ ഒരുക്കുന്ന ഒരു വലിയ സന്ദേശമായിട്ടാണ് തിരുവനന്തപുരത്തെ സേവാഭാരതിയുടെ ആ സൗധം ഒരുപക്ഷെ വലിയൊരു സന്ദേശ വാഹകനായി മാറിയിരിക്കുന്നത്. എല്ലാറ്റിനും ചേർത്ത് സേവാഭാരതിയെ 23-ാം തവണയും അനുമോദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് 2024 സമ്പുഷ്ടിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, അതിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ ദയ ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹം, നന്ദി, നമസ്കാരം. ഇന്നിവിടെ ഈ വേദിയിൽ വെച്ച് ആദരിക്കപ്പെടുന്ന അമ്മ, പത്മാവതി അമ്മ എന്ന് പേര്, പക്ഷെ പ്രവർത്തനം കൊണ്ട് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ രോഗശയ്യയിൽ എത്താതിരിക്കാൻ ഉള്ള സൂചനകൾ നൽകുന്ന പ്രവർത്തനങ്ങളിൽ 62 വർഷം അല്ലേ? 60 വർഷം. ഇപ്പൊ എത്ര വയസ്സായി? 60 വർഷമായിട്ട് പെൻഷനായി കഴിഞ്ഞിട്ടും എനിക്ക് തോന്നുന്നു ഏതാണ്ട് 24-26 വർഷമായിട്ടുണ്ടാവും അല്ലേ? ഇപ്പോഴും ഊർജസ്വലയായി പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് വേണ്ടുന്ന പഞ്ചസാരയെ സംബന്ധിച്ചും കൊളസ്ട്രോളിനെ സംബന്ധിച്ചും മറ്റ് യൂറിക് ആസിഡ് എല്ലാ നിർദ്ദേശങ്ങളും സൂചനകളും താക്കീതുകളും നൽകുന്നതും ഈ അമ്മ തന്നെയാണ്. കഴിഞ്ഞ എത്രയോ വർഷമായി, 2013 മുതൽ എൻ്റെ ബ്ലഡ് ചെക്ക് എന്ന് പറയുന്നത് ഈ അമ്മയുടെ ഹൃദയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. അവസാന ശ്വാസം നിലച്ചാലും ഇത് ചെയ്യാനുള്ള കർമ്മികൾ സ്ഥാപിച്ചേ പോകുമെന്ന് പറയുന്ന ശപഥമെടുത്തിരിക്കുന്ന ആ മഹതിയെയാണ് ഈ വേദിയിൽ വെച്ച് നമ്മൾ ആദരിക്കുന്നത്. ആ അമ്മയെ ഞാനൊന്ന് വണങ്ങുകയാണ്. നന്ദി, നമസ്കാരം.
ആദരം ഏറ്റുവാങ്ങുന്നതിനായി ശ്രീമതി വി പത്മാവതി അവരെ സാദരം ക്ഷണിക്കുന്നു. RCC, Chief Technical Officer Staff, SCR Lab, Medical College, Thiruvananthapuram, Shrimati Padmavathi അമ്മയെ ആദരിക്കുന്നതിന് ക്ഷണിക്കുന്നു. Now working as Chief Consultant Medical Laboratory Services, Rajiv Gandhi Center for Biotechnology, Government of India, from 2017, completed 17 years.
അദ്ദേഹത്തിന്റെ മകൻ രാധാകൃഷ്ണൻ sir RCC Rajiv Gandhi centre for ബയോടെക്നോളജിയുടെ സയന്റിസ്റ്റാണ്.